Hello friends, welcome to Femiss. അപ്പൊ ഇങ്ങനെയുള്ള വീഡിയോന്റെ പ്രത്യേകത എന്താണെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ അടുത്ത ആഴ്ച ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ ഈ കാണിക്കണ വീഡിയോസിൽ നിന്ന് ഏതെങ്കിലും ഒരു വീഡിയോ സെലക്ട് ചെയ്തിട്ട് അതിൽ നിന്ന് കമന്റ് ഇടുന്ന ആളിനെ നമ്മൾ ഗിവ് അവേ വിന്നറായിട്ട് സെലക്ട് ചെയ്യണായിക്കോട്ടെ. അതിലൊരാളെ തന്നെ ആയിരിക്കും നമ്മൾ സെലക്ട് ചെയ്യണത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു, ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ നമുക്ക് ഒരാളെ തന്നെ സെലക്ട് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് കമന്റ് ചെയ്യുക, നമ്മുടെ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിന്റെ ഫാമിലീസിന്റെ ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം തന്നെ നമ്മുടെ വീഡിയോ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിന്റെ ലിങ്കും ഉണ്ട്, അതും കൂടി ഫോളോ ചെയ്യാൻ വേണ്ടി മറക്കണ്ട. അപ്പൊ ഇത്രയും സപ്പോർട്ട് ചെയ്യണവരായിരിക്കും നമ്മൾ സെലക്ട് ചെയ്യണത്. നെക്സ്റ്റ് വീക്ക് ലാസ്റ്റ് വീഡിയോ വരെ നമ്മൾ ഈ ഒരു ഗീവ് അവേ ചലഞ്ചാണ് നമ്മൾ വെക്കാൻ വേണ്ടി പോണത്. അപ്പൊ ഏത് വീഡിയോ എന്നുള്ളത് നമ്മൾ പ്രത്യേകിച്ച് എടുത്ത് പറയില്ല, അതൊരു ചലഞ്ചായിട്ട് നിങ്ങൾ കൂട്ടിയാൽ മതി. അപ്പൊ അതിനെ ലാഗടിപ്പിക്കാനുള്ള ഇന്നും നല്ല നല്ല കളക്ഷൻസ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഒപ്പം ഷെറാറ സെറ്റ് ഉണ്ട്, പിന്നെ 4XL ഒരു മോഡസ്റ്റ് വെയർ ടച്ച് ടോപ്പൊക്കെ വന്നിട്ടുണ്ട്. ഒരു വെറൈറ്റി ആയിട്ടുള്ള പ്രൊഡക്റ്റ് ഒക്കെ തന്നെയാണ്. അപ്പൊ ഓൺലൈൻ ഓർഡേഴ്സിന് അറിയാലോ, നമ്മുടെ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ടായില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മോഡൽ സ്ക്രീൻഷോട്ട് അയക്കാൻ എന്റെ ഡീറ്റെയിൽസ് ചോദിക്കുക, ഓർഡർ തരാം. അപ്പോൾ ഓർഡർ ചെയ്യാൻ നേരത്തെ ഞാൻ പ്രൊഡക്റ്റിനൊക്കെ പറ്റി കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ടാണ് പറയാം. നിങ്ങൾ ഓക്കെ ആണെന്ന് ഉറപ്പുവരുത്തിയിട്ട് വേണം ബുക്ക് ചെയ്യാൻ. അപ്പോൾ ബുക്ക് റെസ്പോൺസിബിൾ. പിന്നെ അറിയാലോ, നമ്മുടെ ഇതേപോലത്തെ പുതിയ പുതിയ കളക്ഷൻസിന്റെ അപ്ഡേഷൻസ് ഓഫേഴ്സിന്റെ ഒക്കെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും കിട്ടണമെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ബെല്ലൈക്കണം കൂടി അമർത്താൻ മറക്കണം. അപ്പോൾ ഫസ്റ്റ് ഐറ്റം തന്നെ നല്ല പ്രീമിയം ലെവൽ സെറ്റ് തന്നെയാണ്. അതും ഷിമ്മർ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നല്ല പ്യുവർ ആയിട്ടുള്ളൊരു ഷിമ്മർ മെറ്റീരിയലാണ്. നല്ലൊരു premium level party wear sharara set ഒക്കെ ട്രൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പറ്റിയ പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പോൾ സൈസ് ആണെങ്കിൽ XL ആണ് വന്നിട്ടുള്ളത്. ലെങ്ത് ഏകദേശം ഒരു 42 ഇഞ്ചാണ്. അപ്പോൾ ഷെറാറ സെറ്റ് ആയതുകൊണ്ടിട്ട് നോർമലി ഈ ഒരു ലെങ്ത് ആയിരിക്കും വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് കൂടി ഇതിൽ അറ്റാച്ച് തന്നെയുണ്ട്. പിന്നെ നോക്കി വേണ്ട, കംപ്ലീറ്റ് ആ ഒരു ത്രെഡ് വർക്ക് തന്നെയാണ്. അത് പ്രീമിയം ത്രെഡ് വർക്ക് കോമ്പിനേഷൻ ആണ്. വിത്ത് സ്വീക്കൻസ് ആയിട്ട് ഒരു സെറി വർക്ക് മിക്സ് ആയിട്ടുള്ളൊരു കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. പിന്നെ സ്ലീവിൽ നോക്കിക്കണ്ടേ, ആ ഒരു മെറ്റീരിയൽ ഷൈനി തന്നെ നോക്കി സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള സെറ്റ് തന്നെയാണ്. എൻഡിലേക്ക് ഒരു ബോർഡർ വന്നിട്ടുണ്ട്. പിന്നെ ഏറ്റവും എൻഡിലേക്ക് വരാൻ നേരത്തെ നോക്കി കണ്ട ആ ഒരു മിക്സ് വർക്ക് കോമ്പിനേഷൻ തന്നെയാണ് അതിലും വന്നിട്ടുള്ളത്. പിന്നെ കംപ്ലീറ്റ് ഇങ്ങനെ സ്റ്റിച്ചഡ് കവറായിട്ടാണ് പ്രൊഡക്റ്റിൽ വന്നിട്ടുള്ളത്. ബാക്കിലേക്ക് വരാൻ നേരത്തെ ആ ഒരു പ്ലെയിൻ കണ്ടിന്യൂവേഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പൊ ഒരുവിധം എല്ലാം ഒരു 90% ഈ ഒരു മെറ്റീരിയൽ പാറ്റേണിലാണ് പ്രൊഡക്റ്റ് കംപ്ലീറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ പാൻസ് ആണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞു ഷെറാറ സെറ്റ് ആണ്. ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു പാർട്ടി വെയർ കോമ്പിനേഷനിലാണ് കംപ്ലീറ്റ് വന്നിട്ടുള്ളത്. അതും വർക്ക് ഉണ്ടെങ്കിൽ വരെ ഒരു സ്റ്റാൻഡേർഡ് ആയിട്ട് കീപ്പ് ചെയ്ത് നിൽക്കുന്ന വർക്ക് പാറ്റേണിലാണ്. പിന്നെ എൻ്റെ പാൻസ് സോറി എൻ്റെ ഷോൾ വരാൻ നേരത്ത് നോക്കിക്കേണ്ട, ഷോൾ അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള ബിഗ് സൈസ് ഷോൾ തന്നെ ഉണ്ട് കേട്ടോ. വൺ സൈഡ് ആ ഒരു വർക്ക് പാറ്റേണിൽ തന്നെ സ്കാൽപ്പ് ബോർഡർ വർക്ക് പോയിട്ടുണ്ട്, ചെറിയൊരു ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്. അതർ സൈഡ് ചെറിയൊരു മൈന്യൂട്ടായിട്ടുള്ളൊരു സ്കാൽപ്പ് ബോർഡർ വർക്ക് തന്നെയാണ് പോയിട്ടുള്ളത്. അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ളൊരു ബിഗ് സൈസ് ഷോൾ തന്നെയാണ് കണ്ട. അപ്പൊ ഈ ഒരു മെറ്റീരിയൽ തന്നെ ശരിക്കും ഓവർ വർക്കൊന്നും ഇല്ലാണ്ടൊക്കെ സിമ്പിളായിട്ട് ഇട്ടാൽ തന്നെ നല്ലൊരു പാർട്ടി വെയർ ടച്ച് കിട്ടണ പ്രൊഡക്റ്റ് തന്നെയാണ്. നല്ല നല്ല കളർ കോമ്പിനേഷനും ഈ ഒരു സെറ്റിൽ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 1855ഉള്ളൂ. മാക്സിമം അങ്ങേയറ്റം ഡിസ്കൗണ്ട് റേറ്റിലാണ് ഈ പറയണത്. 1895-ന് ഈ ഒരു മെറ്റീരിയൽ, ഈ ഒരു പാറ്റേണും ഈ ഒരു പ്രൊഡക്റ്റൊക്കെ എന്തായാലും നിങ്ങൾക്ക് പുറമേ കിട്ടില്ല. 100% ഉറപ്പ് തന്നെയാണ്. എന്തായാലും ഒരു 2000 എബവ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെ ആയിരിക്കും ഈ ഒരു മെറ്റീരിയൽ ടൈപ്പിൽ സ്റ്റാർട്ടിങ് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ മാക്സിമം ഡിസ്കൗണ്ട് റേറ്റ് ആണ് നമ്മൾ ഓൺലൈൻ പ്രൈസ് ആയിട്ട് പ്രൊഡക്റ്റ് കംപ്ലീറ്റ് നമ്മൾ പ്രൊഡക്റ്റ് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഷെറാറ സെറ്റൊക്കെ ഒരു ഇപ്പം ഇനി വെഡ്ഡിങ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഷെറാറ സെറ്റൊക്കെ ട്രൈ ചെയ്യാനൊക്കെ താല്പര്യമുള്ളവർക്കൊക്കെ നല്ല ഡിഫറെൻ്റ് ആയിട്ട് ട്രൈ ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റിലൊന്ന് തന്നെയാണ്. എല്ലാ കളേഴ്സും നല്ല ഒന്നിനൊന്നും മെച്ചമായിട്ടുള്ള കളർ ചാർട്ട് തന്നെയാണ് വന്നിട്ടുള്ളത് വേണ്ട. അപ്പോൾ സൈസ് XL size മാത്രമാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ XL size എന്ന് പറയാൻ നേരത്ത് വൺ സൈഡ് ചെസ്റ്റ് മെഷർമെൻറ്റ് വന്നത് 21 ആണ്, ചുറ്റളവ് ഒരു 42 ഇഞ്ചാണ്. അപ്പോൾ ആ ഒരു സൈസ് കാറ്റഗറി ഉള്ളവർക്കൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റിലൊന്ന് തന്നെയാണ് കേട്ടോ. ഷോളൊക്കെ നല്ല ബിഗ് സൈസ് ആയിട്ടുള്ള ഷോൾ തന്നെയാണ്. ഇപ്പം ഇൻസ്റ്റയിലൊക്കെ നല്ല ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന പ്രൊഡക്റ്റിലൊന്ന് തന്നെയാണ് കേട്ടോ. ഇതൊക്കെ കറക്റ്റ് ആ ഒരു ഇട്ട് വന്നാലാണ് അതിൻ്റെ ഒരു ഭംഗി അറിയുള്ളൂ. ഏത് പ്രൊഡക്റ്റിനായാലും അതിൻ്റേതായിട്ടുള്ള ഭംഗി എന്തായാലും ഉണ്ടാവും. അപ്പോൾ നിങ്ങളുടെ കറക്റ്റ് ആ ഒരു ഫിറ്റിങ്ങിൽ കറക്റ്റ് ഒരു ഷേപ്പിലൊക്കെ ആ ഒരു പ്രൊഡക്റ്റ്, ഏത് പ്രൊഡക്റ്റ് ആണെങ്കിലും ആ ഒരു ലെവലിൽ നിങ്ങൾ റെഡിയായി അണിഞ്ഞൊരുങ്ങി വന്ന പോലെ ഇരിക്കും ആ ഒരു പ്രൊഡക്റ്റിൻ്റെയൊക്കെ മെയിൻ ഹൈലൈറ്റ് ഒക്കെ കിട്ടാനായിട്ടാ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ ഈ കാണിച്ച കളേഴ്സിലേക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അടുത്ത ഐറ്റം നോക്കി നോക്കിയേ, മൊഡാൽ സിൽക്കിലാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. രണ്ട് കളർ ചാർട്ട് വിത്ത് 3 സൈസിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതായത് ലാർജ്, XL, double XL ഈ 3 സൈസ് ചാർട്ടിലാണ് നമ്മുടെ അടുത്ത് പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. വിത്ത് ലൈനിങ്ങും ഇതിൽ അറ്റാച്ച്ഡ് ആയിട്ടുണ്ട്. പിന്നെ ടോപ്പിന്റെ ലെങ്ത് ഒക്കെ ഓൾമോസ്റ്റ് ഏകദേശം ഒരു 46 ഇഞ്ച് ലെങ്ത് വന്നിട്ടുണ്ട്. പിന്നെ നോക്കി നോക്കിയാണ്ട റൗണ്ട് നെക്കിലാണ്. അതിൽ ആ ഒരു ഫ്രണ്ട് പോർഷനിൽ പ്രിന്റ് വിത്ത് ആ ഒരു ഗോൾഡൻ ബോർഡർ ഷെയ്ഡ് പോലെ ഇങ്ങനെ വൃത്തിയായിട്ട് തന്നെ പോയിട്ടുണ്ട്. അപ്പോൾ നോർമൽ മസ്ലിൻ സെറ്റ് ആണെങ്കിലും മൊഡാൽ സിൽക്ക് ആണെങ്കിലും ഈ ഒരു കാറ്റഗറിയിലാണ് പ്രൊഡക്റ്റ് വരാറുള്ളത് കേട്ടോ. പിന്നെ സ്ലീവ് വരാൻ നേരത്തെ എൻഡിലേക്ക് ആ ഒരു ബോർഡർ വന്നിട്ടുണ്ട്. അതിലും ആ ഒരു ഗോൾഡൻ ഷെയ്ഡ് മിക്സ് ആയിട്ട് തന്നെയാണ് പ്രിന്റിൽ കണ്ടിന്യൂ ചെയ്ത് പോയിട്ടുള്ളത്. ഇതിന്റെ ഏറ്റവും എൻഡിലേക്ക് വരാൻ നേരത്തെ നോക്കി നോക്കേണ്ട ആ ഒരു ബോർഡർ കണ്ടിന്യൂവേഷൻ തന്നെയാണ് പോയിട്ടുള്ളത്. ഈ ഒരു പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. ഈ ലൈനിങ് ആണെങ്കിൽ നല്ല പ്യുവർ കോട്ടണിലാണ് വന്നിട്ടുള്ളത്. അതായത് ചൂടെടുക്കുന്ന ടൈപ്പ് ലൈനിങ് മെറ്റീരിയൽ അല്ല. പിന്നെ ബാക്കിലേക്ക് വരാൻ നേരത്തെ ആ ഒരു പ്ലെയിൻ ആ ഒരു പ്രിന്റ് കണ്ടിന്യൂറ്റി ആയിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. പിന്നെ അതിന്റെ പാൻസ് വരാൻ നേരത്ത് നോക്കി നോക്കിയണ്ട അതിന് കോമ്പിനേറ്റ് ആയിട്ടുള്ള ലെവലിൽ ആ ഒരു ഇങ്ങനെ ആ ഒരു മസ്ലിനിലൊക്കെ ഇങ്ങനെ വരാറുള്ളത് ആ ഒരു ടൈപ്പിൽ തന്നെയാണ് മോഡൽ സിൽക്കിലും വരാറുള്ളത് കേട്ടോ. പിന്നെ റൗണ്ട് ഇലാസ്റ്റിക് തന്നെയാണ്. പിന്നെ അതിന്റെ ഷോള് വരാൻ നേരത്താണ് മെയിൻ ഹൈലൈറ്റ് എന്ന് പറയാനായിട്ടുള്ളത് കേട്ടോ.
ഷോളൊക്കെ നല്ല പാർട്ടി വെയർ ടച്ച് ആയിട്ടുള്ള ലെവലിൽ തന്നെയാണ്. കണ്ട നല്ല ഒരു ഗോൾഡൻ ഷെയ്ഡ് വർക്ക് നല്ല ഭംഗിയായിട്ട് തന്നെയാണ് പോയിട്ടുള്ളത്. അതിൽ എക്സ്ട്രാ പ്രിന്റും ആ ഒരു ടു സൈഡ് ബോർഡറും കൂടിയായിട്ട് നല്ല പാർട്ടി വെയർ ടച്ച് ലുക്കിൽ തന്നെയാണ് പ്രോഡക്റ്റ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ചിലവർക്കൊന്നും വർക്ക് താല്പര്യമില്ലാത്തവർക്ക് ഇങ്ങനത്തെ പ്രിന്റഡ് സിമ്പിളായിട്ടുള്ള ഒരു പാർട്ടി വെയർ ഒക്കെയാണ് ഇടാൻ താല്പര്യം ഉള്ളത്. അപ്പോൾ അങ്ങനത്തെ ഉള്ളവർക്ക് പറ്റിയ പ്രോഡക്റ്റ് തന്നെയുണ്ട്. പിന്നെ ഈ ഇങ്ങനത്തെ പ്രോഡക്റ്റ് ഒക്കെ എങ്ങനെ വന്നാലും അതിൻ്റേതായിട്ടുള്ള സ്റ്റാൻഡേർഡ് വേറെ ഇത് വരുമ്പോൾ എന്തായാലും ഉണ്ടാവും കേട്ടോ. അപ്പോൾ സൈസ് ചാർട്ടും നിങ്ങൾക്ക് ഇതിനോടൊപ്പം തന്നെ അവൈലബിൾ ആണ്. ലാർജ് XL, double XL കേട്ടോ. പിന്നെ പ്രൈസ് ആണെങ്കിൽ 14.95 നമ്മൾ പ്രൊഡക്റ്റ് കൊടുക്കുന്ന. സ്പെഷ്യൽ ഓഫർ പ്രൈസും കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ മസ്ലിൻ സെറ്റ് ആണെങ്കിലും മോഡൽ സിൽക്ക് ആണെങ്കിലും അത്യാവശ്യം നല്ല റേഞ്ച് വന്നിട്ടുള്ള പ്രൊഡക്റ്റുകളൊക്കെയാണ്. അതായത് അത്യാവശ്യം നല്ല എക്സ്പെൻസ് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ ടച്ച് തന്നെയാണ് പ്രൊഡക്റ്റിന് വരാറുള്ളത് കേട്ടോ. കണ്ടാ ഇപ്പോൾ രണ്ട് രണ്ട് ഷെയ്ഡിൽ മൂന്ന് സൈസ് ചാർട്ടിലും ആണ് പ്രൊഡക്റ്റ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ മെയിനായിട്ട് ഹൈലൈറ്റ് അതിൻ്റെ ഷോളും കൂടി വരുമ്പോഴാണ്. പിന്നെ ഇതെനിക്ക് ഞാൻ പ്രത്യേകം എടുത്ത് പറയാം, എനിക്ക് ഓൺലൈനേക്കാളും കൂടുതൽ ഷോപ്പിലാണ് ഇങ്ങനത്തെ പ്രൊഡക്റ്റൊക്കെ അധികം പോകാറുള്ളത് കേട്ടോ. കണ്ടാ അപ്പോൾ ഡയറക്റ്റ് അതിൻ്റെ അത് കാണുമ്പോഴാണ് അതിൻ്റേതായിട്ടുള്ള ഭംഗി ഉണ്ടാവുള്ളൂ. അതെന്തായാലും ഇട്ട് വരാൻ നേരത്ത് അതിൻ്റേതായിട്ടുള്ള ഭംഗി ഹൈലൈറ്റും ആ ഒരു പ്രൊഡക്റ്റിന് എന്തായാലും ഉണ്ടാവും കേട്ടോ. പിന്നെ അതിനോടൊപ്പം തന്നെ വന്നിട്ടുള്ളൊരു കോട്ടൺ മിക്സ്, അതായത് കോട്ടൺ റയോൺ മിക്സ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. ഇതും സൈസ് ചാർട്ടാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ലാർജ് XL, double XL കേട്ടോ. ഈ മൂന്ന് സൈസിലാണ്. ഇതിലും രണ്ട് രണ്ട് കളേഴ്സും നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. ടോപ്പിൻ്റെ ലെങ്ത് ഒക്കെ ഒരു 46 ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. ജസ്റ്റ് നോക്കിയൊക്കെയാണ് കണ്ട റൗണ്ട് നെക്കാണ്. അതിൽ ഫ്രണ്ട് പോർഷനിൽ അതിൽ നേരത്തെ കണ്ട പോലെ തന്നെ ഒരു ഗോൾഡൻ മിക്സ് ആയിട്ട്, അതായത് ഏകദേശം ഒരു മസ്ലിൻ ടച്ച് ആയിട്ട് ലുക്ക് കിട്ടുന്ന പ്രോഡക്റ്റാണ്. നിങ്ങൾക്ക് ഏത് ക്ലൈമറ്റിനും യൂസ് ചെയ്യാൻ ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷനാണ്. നല്ല സൂപ്പർ മെറ്റീരിയൽ തന്നെയുണ്ട്. സ്ലീവൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ലെങ്ത് ഉള്ള സ്ലീവാണ്. ഇതിലേക്ക് നേരത്തെ കണ്ട പോലെ തന്നെ സെയിം ബോർഡർ വന്നിട്ടുണ്ട്. സെയിം ആ ഒരു ബോർഡർ ടച്ച് തന്നെയാണ് ഇതിലും വന്നിട്ടുള്ളത്. ഇതിൻ്റെ ലൈനിങ്ങും വിത്ത് കോട്ടണിലാണ് അറ്റാച്ച്ഡ് ആയിട്ടുള്ളത് കേട്ടോ. അതായത് നല്ല പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. പിന്നെ അതിൻ്റെ ബാക്കിലേക്ക് വരാൻ നേരത്ത് കണ്ടാ ആ ഒരു പ്രിന്റ് കണ്ടിന്യൂറ്റി തന്നെയാണ് വന്നിരിക്കുന്നത്. പിന്നെ അതിൻ്റെ പാൻസും വരാൻ നേരത്തെ അതിന് കോമ്പിനേറ്റ് ആയിട്ടുള്ള ഒരു പാൻസ് തന്നെയാണ്. പാൻറ്റിന് ഇതിനെ അപ്പോൾ കാണിച്ച ലാർജാണ് സൈസ്. അതിൻ്റെ പാൻറ്റിൻ്റെ സൈസ് തന്നെ നോക്കി നോക്കിയാണ്. അത്യാവശ്യം നല്ല എട്ടുള്ള സൈസ് തന്നെയാണ്. റൗണ്ട് ഇലാസ്റ്റിക് തന്നെയാണ്. നിങ്ങൾക്ക് ഏത് ക്ലൈമറ്റിനും നല്ല കാഷ്വലായിട്ടും ഒരു സെമി പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റിൽ ഒന്ന് തന്നെയാണ്. ഇപ്പോൾ ഷോളാണെങ്കിൽ ആ ടോപ്പിൻ്റെയും പാൻറ്റിൻ്റെയും പ്രിന്റ് മിക്സ് കോമ്പിനേഷനിലാണ് അതിൻ്റെ ഷോൾ വന്നിട്ടുള്ളത് കേട്ടോ. ഇതിലൊക്കെ മിക്സ് ഗോൾഡൻ ഷെയ്ഡായിട്ടുള്ള വർക്ക് തന്നെയാണ്. നിങ്ങൾക്ക് യൂസ് ചെയ്യാനൊക്കെ നല്ല കംഫർട്ടായിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. തലയിലൊക്കെ ഇട്ട നല്ല ഒതുങ്ങി കിടക്കണ ടൈപ്പ് മെറ്റീരിയൽ ടൈപ്പ് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ രണ്ട് രണ്ട് കളർ ചാർട്ടാണ് ലാർജ് XL, double XL കേട്ടോ. ഈ മൂന്ന് സൈസിലാണ് പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പ്രൈസ് ആണെങ്കിൽ 12.95 ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള പ്രൈസും കൂടിയിട്ടാണ് നമ്മളെല്ലാ പ്രൊഡക്റ്റിനും നിങ്ങൾക്ക് എടുത്ത് പറഞ്ഞു തന്നെ കേട്ടോ. ഇതൊന്നും ലോക്കൽ പ്രൊഡക്റ്റ് ഒന്നല്ല, നല്ല പ്രീമിയം ലെവൽ മെറ്റീരിയൽ പെട്ട പ്രൊഡക്റ്റ് തന്നെയാണ്. നമുക്ക് ഇങ്ങനത്തെയൊക്കെ പ്രൊഡക്റ്റൊക്കെ നമുക്ക് ഡയറക്റ്റ് ആയാലും നമ്മുടെ ഫാമിലിയിലുള്ളവരായാലും എൻ്റെ വീട്ടിലുള്ളവരായാലും പർച്ചേസ് ചെയ്ത് യൂസ് ചെയ്ത് ഒരു കുഴപ്പം ഇങ്ങനത്തെ മെറ്റീരിയലിനെ പറ്റി പറഞ്ഞിട്ടില്ല കേട്ടോ.
അതിൻ്റേതായിട്ടുള്ളൊരു ക്വാളിറ്റി പ്രൊഡക്റ്റിൽ പെട്ട പ്രൊഡക്റ്റ് തന്നെയാണ്. ഇപ്പം നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റ് ചൂസ് ചെയ്യാനും നിങ്ങളുടെ ആവശ്യം അനുസരിച്ചിട്ടുള്ള പ്രൊഡക്റ്റ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് യൂസ് ചെയ്യുക. പിന്നെ ഒരുപാട് കാശ് ചിലവാക്കി കഴിഞ്ഞാൽ അതിനനുസരിച്ച് വർക്ക് വേണം എന്നുള്ളൊരു കൺസെപ്റ്റ് അല്ല നിങ്ങൾക്ക് പ്രൊഡക്റ്റിന് കൊടുക്കേണ്ടത്. ഓരോ മെറ്റീരിയലിന് അതിൻ്റേതായിട്ടുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ ക്വാളിറ്റി ആ പ്രൈസിനനുസരിച്ച് എന്തായാലും പ്രൊഡക്റ്റിന് ഉണ്ടാവും കേട്ടോ. അടുത്ത ഐറ്റം നോക്കി നോക്കിയേ, ഇതും ഷിമ്മർ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. അതും ഷിമ്മറിൽ സെൽഫ് ബൂട്ടി വർക്കിലാണ് ആ ഒരു പാറ്റേൺ വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ കളേഴ്സ് ആണെങ്കിലും നല്ല നല്ല കളർ ചാർട്ട് തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ബാക്കിൽ എക്സൽ എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിലും ശരിക്കും ലാർജിന്റെ സൈസ് വന്നുള്ളൂ കേട്ടോ. ലാർജിന്റെ സൈസ് എന്ന് പറയാൻ നേരത്ത് ഈ ഭാഗം കൊണ്ടിട്ട് വൺ സൈഡ് 20 ആണ്, ചുറ്റളവ് ഒരു 40 ആണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഓവർ വണ്ണൊന്നും ഇല്ലാത്തവർക്ക് ഒരു ഇടത്തരം സൈസ് ഉള്ളവർക്കൊക്കെ പറ്റിയ സൈസ് ചാർട്ട് തന്നെയാണ്. വിത്ത് ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. അപ്പൊ ടോപ്പിന്റെ ലെങ്ത് ഒക്കെ ഏകദേശം ഒരു 45 ഇഞ്ചും കൂടി ഇതിൽ ലെങ്ത് വന്നിട്ടുണ്ട്. പിന്നെ വി നെക്കിൽ ഇങ്ങനെ ഹാൻഡ് വർക്കിലാണ് വന്നിട്ടുള്ളത്. അതിൽ ഫ്രണ്ട് പോർഷനിൽ കംപ്ലീറ്റ് നോക്കി നോക്കിയാണ്ട് ആ ഒരു സെൽഫ് ബൂട്ടി വർക്കാണ് നല്ല ഭംഗിയായിട്ട് പോയിട്ടുള്ളത്. ഇപ്പൊ സെൽഫ് ബൂട്ടി വർക്കിന്റെ ഒരു ട്രെൻഡിങ് ആണ് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കണ്ടാ സ്ലീവിന്റെ അറ്റത്ത് ആ ഒരു ബോർഡറും കൂടി എക്സ്ട്രാ ബോർഡറും കൂടി ഹൈലൈറ്റ് ചെയ്ത് പോയിട്ടുണ്ട്. പിന്നെ ഒപ്പം തന്നെ ആ ഒരു സെയിം ബോർഡർ തന്നെയാണ് ഹൈലൈറ്റ് ചെയ്ത് എൻഡിൽ നിൽക്കുന്നത്. അപ്പൊ മെയിൻ ഹൈലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ഹാൻഡ് വർക്ക് വിത്ത് ആ ഒരു ബോർഡർ വർക്ക് കോമ്പിനേഷൻ ആണ് അതിന്റെ ഹൈലൈറ്റ് മെയിനായിട്ട് പ്രൊഡക്റ്റിന് തന്നെ കേട്ടോ. പിന്നെ അതിന്റെ പാൻസ് ആണെങ്കിലും ഒരു ഏകദേശം ഒരു കോട്ടൺ സിൽക്ക് ടൈപ്പ് മെറ്റീരിയലാണ്. അത് നല്ല പ്രീമിയം ലെവൽ മെറ്റീരിയൽ തന്നെയാണ്. എൻഡിലേക്ക് ആ ഒരു ബോർഡറൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ one side elastic one side പട്ടായിട്ടുള്ള type തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞു ഒരു ലാർജ് സൈസ് ആയിട്ട് ചൂസ് ചെയ്യണമായിരിക്കും ഏറ്റവും ബെറ്റർ. അതാവാൻ നേരത്തെ ഒരു പൊടിക്ക് ലൂസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റ് ഷേപ്പിലൊക്കെ യൂസ് ചെയ്തെടുക്കാൻ പറ്റിയ പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഷോളാണെങ്കിലും ഒരു നല്ലൊരു ഷൈനി ആയിട്ടുള്ള ടൈപ്പ് മെറ്റീരിയലാണ് ഷോൾ വന്നിട്ടുള്ളത്. അതിൻ്റെ ബോർഡറിൽ കണ്ട സെയിം സ്കാൽപ്പ് ബോർഡർ വർക്ക് തന്നെ വന്നിട്ടുള്ള ചെറിയ ചെറിയ ബുട്ടി വർക്കുകൾ വന്നിട്ട് അതിൽ ഈ അതർ സൈഡ് ആ ഒരു മൈന്യൂട്ടായിട്ടുള്ളൊരു സ്കാൽപ്പ് ബോർഡർ വർക്കാണ്. അപ്പോൾ നല്ലൊരു പ്രീമിയം ലെവല് 3 പീസ് എന്ന് തന്നെ പറയാട്ടോ. അപ്പോൾ നല്ല കണ്ടാ ആ ഒരു ഷിമ്മർ മെറ്റീരിയൽ പ്ലെയിൻ കോമ്പിനേഷൻ ആയിട്ടാണ് അതിൻ്റെ ഒരു കോൺട്രാസ്റ്റ് ലെവലിൽ വന്നിട്ടുള്ളത്. കോൺട്രാസ്റ്റ് ഡാർക്ക് ലൈറ്റ് ഷെയ്ഡ് പോലെ തോന്നുമെങ്കിലും സെയിം കളർ തന്നെയാണ്. പക്ഷെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഷിമ്മർ മെറ്റീരിയലിന്റെ ആ ഒരു ഡിഫറൻസ് ആണ് കാണിക്കണം എന്നുള്ളൂ. പ്രൈസ് എന്ന് വെച്ചാൽ നമ്മൾ സ്പെഷ്യൽ പ്രൈസിലാണ് കൊടുക്കണത്. 1595-നാണ് കൊടുക്കണത് കേട്ടോ. അത് നമ്മൾ ഷോപ്പിൽ കൊടുക്കണതൊക്കെ 1800-ന് കൊടുക്കണ പ്രൊഡക്റ്റ് ആണ്. 1595-ന് സ്പെഷ്യൽ പ്രൈസിൽ കൊടുക്കണം കേട്ടോ. കണ്ട നല്ലൊരു ഓഫർ പ്രൈസിലാണ്. ഇപ്പൊ നിങ്ങൾ ഇൻസ്റ്റയിലൊക്കെ മിക്ക ചാനലിൽ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനത്തെയൊക്കെ പ്രൊഡക്റ്റ് ആയിരിക്കും മെയിൻ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കണത് കേട്ടോ. കാരണം അവരുടെ പ്രൊഡക്റ്റൊക്കെ അത്യാവശ്യം നിങ്ങൾ പ്രൈസ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കോ, അവരുടെ പ്രൊഡക്റ്റിന് അത്യാവശ്യം നല്ല റേറ്റ് തന്നെ അവർ പറയും കേട്ടോ. നമ്മൾ നോർമലി നമ്മുടെ റെഗുലറിൽ കൊടുക്കണ ആ ഒരു 10-15% നമ്മുടെ MRP ആയിട്ട് ലെസ് ആയിട്ടാണ് എപ്പോഴും നമ്മുടെ പ്രൊഡക്റ്റിന്റെ പ്രൈസ് നമ്മൾ ഈ വീഡിയോയിൽ പ്രസന്റ് ചെയ്യാറുള്ളത് കേട്ടോ. കണ്ട, അപ്പം എല്ലാ കളേഴ്സും ഇങ്ങനത്തെ ഷിമ്മർ മെറ്റീരിയൽ ആയതുകൊണ്ടിട്ട് എല്ലാ കളേഴ്സും ഒന്നിനൊന്നും മെച്ചമായിട്ടുള്ള പ്രൊഡക്റ്റിലൊന്നും തന്നെയാണ്. മെയിനായിട്ട് ഞാൻ നേരത്തെ ഇതിന്റെയൊക്കെ വേറൊരു പാറ്റേൺ കാണിച്ചപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരുവിധം 90% ഇപ്പം വെഡ്ഡിങ് ഇതേപോലത്തെ സൽവാർ സെറ്റൊക്കെ വരാൻ നേരത്ത് ഈ ഒരു മെറ്റീരിയൽ ഫാബ്രിക്കിലാണ് പ്രൊഡക്റ്റ് കംപ്ലീറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. വേറൊന്നും കൊണ്ടിട്ടല്ല, അതിനനുസരിച്ചിട്ടുള്ള എൻക്വയറി ഈ ഒരു മെറ്റീരിയലിനുണ്ട്. കാരണം മെയിനായിട്ട് നമ്മൾ ഒരു 2000 ബിലോ എന്നുള്ള കൺസെപ്റ്റിലാണ് ഒരുവിധം പ്രൊഡക്റ്റ്, അതായത് ഇങ്ങനത്തെയൊക്കെ ഫാബ്രിക്കുള്ള പ്രൊഡക്റ്റൊക്കെ അധികം സൽവാർ സെറ്റിൽ നമ്മൾ കൊടുക്കാറുള്ളത്. അപ്പോൾ ഒരുവിധം നല്ല പാർട്ടി വെയറുകൾ ഇതേപോലെ 2000 ബിലോ ഒക്കെ കസ്റ്റമേഴ്സിന് കിട്ടാൻ നേരത്ത് ഈ മെറ്റീരിയലൊക്കെ എടുത്ത് സ്റ്റിച്ച് ചെയ്യണേക്കാളും എന്തുകൊണ്ടും ബെറ്റർ ഓപ്ഷൻ ഇത് തന്നെ ആയിരിക്കും. കാരണം ചെറിയൊരു പ്രൈസിൽ നിങ്ങൾക്ക് നല്ലൊരു പ്രീമിയം ലെവലിൽ സൽവാർ സെറ്റ് കളക്ട് ചെയ്യാം കേട്ടോ. അടുത്തായിട്ട് നോക്കി നോക്കിയാൽ നമ്മൾ റെഗുലർ ആയിട്ട് കൊടുക്കണ ഈ റിങ്കിൾ മെറ്റീരിയലാണ് പ്ലെയിൻ വിത്ത് പ്രിന്റ് കോമ്പിനേഷനിൽ വന്നത്. ഇതാണെങ്കിൽ സൈഡ് ഓപ്പൺ അല്ല, എലൈൻ കട്ടാണ്. അപ്പോൾ സൈഡ് ഓപ്പൺ ഇടാൻ താല്പര്യമില്ലാത്തവർക്ക് പറ്റിയ പ്രൊഡക്റ്റ് തന്നെയാണ്. എലൈൻ കട്ടിൽ 3 പീസ് കേട്ടോ. അപ്പോൾ മെറ്റീരിയൽ ആണെങ്കിൽ റയോൺ റിങ്കിൾ മെറ്റീരിയലാണ് വന്നിട്ടുള്ള. സൈസ് 3XL ഉണ്ട്. ലെങ്ത് ഏകദേശം ഒരു 47 ഇഞ്ചും ലെങ്ത് വന്നിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. പിന്നെ നോക്കിക്കേണ്ട റൗണ്ട് നെക്കിലാണ്. അതിൽ ഈ യോക്ക് പോർഷനിൽ വേറെ എക്സ്ട്രാ ഒരു പ്രിന്റും സ്റ്റോൺ വർക്കും കൂടി ലേസും കൂടി മിക്സ് ആയിട്ടുള്ള യോക്ക് വർക്കാണ് പോയിട്ടുള്ളത് കേട്ടോ. പിന്നെ സ്ലീവ് വരാൻ നേരത്ത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലെങ്ത് റേഞ്ച് ഉണ്ട്. എൻഡിലേക്ക് ആ ഒരു ബോർഡർ ഇങ്ങനെ ആ ഒരു പ്രിന്റിൽ വന്നിട്ടുണ്ട്. അതേ സെയിം ലെവലിൽ തന്നെയാണ് അതിന്റെ ബോട്ടം ലെവലിലേക്ക് വരാൻ നേരത്ത് അത്യാവശ്യം ഫ്ലെയർഡ് ആയിട്ടുള്ള ബോട്ടം തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ അതിന്റെ ബാക്കിലേക്ക് വരാൻ നേരത്ത് നോക്കി നോക്കിയേണ്ട ആ ഒരു പ്ലെയിൻ കണ്ടിന്യൂഷനിലാണ് നിൽക്കുന്നത്. അപ്പോൾ റിങ്കിൾ മെറ്റീരിയൽ നിങ്ങൾക്ക് ഒരു ഡെയിലി വെയർ പ്രൈസിൽ നിങ്ങൾക്ക് നല്ലൊരു പ്രൊഡക്റ്റ് കളക്ട് ചെയ്യട്ടെ. അതിന്റെ പാൻസ് വരാൻ നേരത്ത് ആ ഒരു സെയിം ആ ഒരു പ്രിന്റിലൊക്കെ കണ്ട മെറ്റീരിയൽ തന്നെയാണ്. റൗണ്ട് ഇലാസ്റ്റിക് ആണ്. അത്യാവശ്യം ഹെഡുള്ള പാൻസ് തന്നെയാണ്. നമ്മൾ റെഗുലർ ആയിട്ടൊക്കെ 3XL size ആയിരിക്കും കൊടുക്കുന്ന പ്രൊഡക്റ്റ് ആണ്. തൊട്ട് താഴെയുള്ള XXL ആയിരിക്കും കൂടിയും കളക്ട് ചെയ്യാൻ പറ്റിയ ഒരു സൈസ് കാറ്റഗറി തന്നെയാണ്. കാരണം ഇതൊക്കെ ഒരു ഒറ്റ ഫ്രീ സൈസ് തന്നെയാണ്. അതായത് കൊണ്ടിട്ട് ഷോൾഡറിന്റെ ഒക്കെ സൈസൊക്കെ ഓൾമോസ്റ്റ് ഈവൺ തന്നെ ആയിരിക്കും. ഷോൾ വരാൻ നേരത്ത് ആ ഒരു പാൻറ്റും ഒരു ഷോളിന്റെ പ്രിന്റൊക്കെ സെയിം ഈവൺ ആയിട്ടുള്ള ലെവലിലാണ്. പിന്നെ അതിന്റെ ഷോളിന്റെ ബോർഡറിൽ നാല് ചുറ്റും ആ ഒരു പ്ലെയിൻ ബോർഡർ പോലെ ഇങ്ങനെ വന്നിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഇടത്തരം വീതി നീളമായിട്ടുള്ളൊരു ഷോളെന്ന് തന്നെ പറയാം. അപ്പോൾ 3 പീസിൽ നല്ലൊരു അതായത് പ്ലസ് സൈസ് കാറ്റഗറിക്കാരിക്കൊക്കെ ഒരു ഡെയിലി വെയർ പ്രൈസ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റിലൊക്കെ എടുക്കാൻ പറ്റിയ ഐറ്റം തന്നെയാണ്. വെറും 895 ഉള്ളൂ കേട്ടോ. നമ്മൾ നോർമലി കൊടുക്കണ പ്രൈസ് റേഞ്ച് തന്നെയാണ്. 895-ന് നമുക്ക് കണ്ണും പൂട്ടി പോണ പ്രൊഡക്റ്റ് ഒക്കെ തന്നെയാണ് ഈ ഒരു പാറ്റേൺ ഒക്കെ കേട്ടോ. അപ്പോൾ ഒരു സൈഡ് ഓപ്പൺ ഇല്ലാത്ത കാരണം കൊണ്ടിട്ട് ഒരുവിധം എല്ലാവർക്കൊക്കെ കംഫർട്ടായിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. കാരണം ഇതേപോലെ ഡെയിലി വെയറൊക്കെ സൈഡ് ഓപ്പൺ ഇല്ലാണ്ടൊക്കെ ചോദിക്കണവരൊക്കെ ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ അവർക്ക് പറ്റിയിട്ടുള്ള പ്രൊഡക്റ്റിലൊന്ന് തന്നെയാണ് കേട്ടോ. ഇപ്പോൾ കളേഴ്സ് ആണെങ്കിലും എല്ലാം ഡാർക്ക് ഷെയ്ഡ് ആയതുകൊണ്ടിട്ട് ഒരുവിധം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കാറ്റഗറി തന്നെയാണ് കേട്ടോ. കാരണം ഡാർക്ക് ഷെയ്ഡ് ആവാൻ നേരത്ത് ഒരു ഡെയിലി വെയർ പ്രൊഡക്റ്റ് വർക്കിംഗ് ലേഡീസിനൊക്കെ കുറച്ചും കൂടി കംഫർട്ടായിട്ടുള്ളൊരു ഡാർക്ക് കളേഴ്സിൽ തന്നെയാണ് അവരധികം പ്രിഫർ ചെയ്യാറുള്ളൂ കേട്ടോ. കണ്ട, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കിയോ. കാരണം ഒരു ചെറിയൊരു പ്രൈസ് റേഞ്ച് ആയതുകൊണ്ടിട്ട് ഒരുവിധം എല്ലാ കസ്റ്റമേഴ്സിനും നല്ല അട്രാക്റ്റീവായിട്ട് തോന്നണ പ്രോഡക്റ്റിലൊന്നും തന്നെ ആയിരിക്കും കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്ക് തന്നെ ഉള്ളൂ, ഒരുപാട് ഓവർ സ്റ്റോക്ക്ഡ് ഒന്നും ഇല്ല പ്രൊഡക്റ്റ്. കണ്ടാ, അതിന് മാച്ചായിട്ടുള്ള പാൻസും അതിന് മാച്ചായിട്ടുള്ള ഷോളും ആ ഒരു ലെവലിൽ തന്നെയാണ്. നമ്മൾ ഇതിനു മുമ്പും ഇഷ്ടംപോലെ പ്രിന്റുകളൊക്കെ ഇതിൻ്റെ കൊണ്ടുവന്നിട്ടുണ്ട് പല കാറ്റഗറിയിലുള്ള. അപ്പം മെറ്റീരിയൽ ടൈപ്പൊക്കെ ഓൾമോസ്റ്റ് ആ ഒരു സെയിം തന്നെയാണ്, വേറെ വ്യത്യാസമൊന്നുമില്ല. അപ്പം അതിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രിൻ്റാണ്, ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രൈസ് തന്നെയാണ്. ഈ കാണിച്ച കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അടുത്ത item panel cut with shawl party wear സെറ്റാണ് വന്നിട്ടുള്ളത്. അത് നമ്മൾ നല്ലൊരു ഓഫർ പ്രൈസിലാണ് പ്രൊഡക്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ ഓഫർ പ്രൈസിൽ കൊടുക്കണ കാരണം കൊണ്ടിട്ട് നമ്മൾ അടുത്ത് വന്ന് നിന്നിട്ട് പ്രൊഡക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാനുള്ളൊരു ടൈമില്ല. കാരണം അത്യാവശ്യം പീസസ് ഉണ്ട്, അത് കാരണം കൊണ്ടിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് പ്രൈസ് കേട്ടാൽ തന്നെ അറിയാൻ വേണ്ടി പറ്റും. നല്ലൊരു ഓഫർ പ്രൈസിലാണ് പ്രൊഡക്റ്റ് നമ്മൾ സോൾഡ് ഔട്ട് ചെയ്യാനായിട്ട്. അത് എലൈൻ കട്ടല്ല, പാനൽ കട്ടാണ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ ആണെങ്കിൽ നല്ല പ്യൂർ ഡയമണ്ട് ജോർജറ്റ് ആണ് പ്രൊഡക്റ്റ്. അപ്പോൾ സൈസ് ആണെങ്കിൽ ഇതിൻ്റെ ബാക്കിൽ കൊടുത്തിട്ടുള്ളത് XL എന്നൊക്കെയാണ്, പക്ഷേ മെഷർമെൻറ്റ് ലാർജിൻ്റെ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഏകദേശം കാണുമ്പോൾ തന്നെ അറിയാം അധികം വണ്ണമില്ലാത്ത ടൈപ്പ് ഉള്ളവർക്കൊക്കെ ഇടണ ഒരു സൈസായിട്ട് തന്നെയാണ് നിൽക്കുന്നത് കേട്ടോ. അത്യാവശ്യം സ്ലീവിലൊക്കെ വർക്ക് തന്നെ നല്ലൊരു അടിപൊളി പ്രോഡക്റ്റ് തന്നെയാണ്. വിത്ത് ലൈനിങ് ഇതിൽ അറ്റാച്ച് തന്നെയാണ്. അപ്പോൾ ടോപ്പിൻ്റെ ലെങ്ത് ഒക്കെ ഓൾമോസ്റ്റ് വന്നിട്ടുള്ള ഒരു 55 ഇഞ്ചാണ്. അപ്പോൾ ഗൗൺ വിത്ത് ഷോള് പാർട്ടി വെയറിലൊക്കെ അധികം വണ്ണമില്ലാത്തവർക്കൊക്കെ ഇടാൻ പറ്റിയ പ്രൊഡക്റ്റിലൊന്ന് തന്നെയാണ്. ഷോളും അത്യാവശ്യം നല്ല ബിഗ് സൈസ് ഷോൾ തന്നെയാണ്. Two side scallop border work പോയിട്ടുള്ള നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഷോൾ സെറ്റ് തന്നെ പറയാം കേട്ടോ. അപ്പോൾ ഷോൾ സെറ്റിൽ ഇതേപോലത്തെ ഗൗൺ വിത്ത് ഷോളിലൊക്കെ പാർട്ടി വെയറിൽ ഇടാൻ താല്പര്യമില്ലാത്ത ഉള്ളവർക്ക് നിങ്ങൾക്കൊരു ഡെയിലി വെയർ പ്രൊഡക്റ്റിൻ്റെ പ്രൈസിൽ കളക്ട് ചെയ്യാൻ പറ്റിയ ഐറ്റം തന്നെയാണ്. വെറും 995 ഉള്ളൂ കേട്ടോ. 995-ന് കണ്ണും പൂട്ടി എടുക്കാൻ പറ്റിയ പ്രൊഡക്റ്റ് ഒന്ന് തന്നെയാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് നമ്മൾ ഈ വീഡിയോയിൽ ജസ്റ്റ് ഇൻക്ലൂഡ് ചെയ്യേണ്ട. അപ്പം ആവശ്യക്കാരുണ്ടെങ്കിൽ ഇത് കളക്ട് ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. കാരണം ചെറിയൊരു പ്രൈസിൽ നിങ്ങൾക്ക് ഇതേപോലത്തെ gown with shawl party wear collect ചെയ്യാം കേട്ടോ. ഇനി അങ്ങോട്ട് ഗൗൺ വിത്ത് ഷോളിൻ്റെ ഒക്കെ ഒരുപാട് പ്രോഡക്റ്റുകൾ വന്നിട്ടുണ്ട്. അതും ജോർജറ്റ് മെറ്റീരിയൽ തന്നെ ആയിരിക്കും അധികം പ്രോഡക്റ്റ് വന്നത്. പക്ഷെ പ്രൈസ് ഈ പ്രൈസിന് കിട്ടില്ല കേട്ടോ. കാരണം അത്യാവശ്യം നല്ല റേറ്റ് ആയിട്ടുള്ള പ്രോഡക്റ്റുകൾ തന്നെയാണ് കംപ്ലീറ്റ് പാർട്ടി വെയർ ടച്ചിൽ വരാൻ വേണ്ടി പോകുന്നത്. ഇത് നമ്മൾ മുമ്പ് അതായത് ഈ കഴിഞ്ഞ പെരുന്നാളിന് കൊണ്ടുവന്നിട്ടുള്ള പ്രൊഡക്റ്റിൽ നിന്ന് അതിൽ നിന്ന് നമുക്ക് ഇതേപോലെ ബാലൻസ് വന്നിട്ടുള്ള സിംഗിൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ്. ഇതൊക്കെ നമുക്ക് ഓൾറെഡി സെയിലായിട്ടുള്ള പ്രൊഡക്റ്റ് ഒക്കെ തന്നെ ആയിരുന്നു. നമുക്ക് പേയ്മെന്റ് കിട്ടാത്ത കാരണം കൊണ്ടിട്ട് ലാസ്റ്റ് സിംഗിൾ പീസ് ഇതേപോലെ ഡെഡ് പീസ് തന്നെ നമ്മൾ ചെറിയൊരു പ്രൈസിന്, അതായത് ഹോൾസെയിൽ പ്രൈസിനേക്കാളും റേറ്റ് കുറഞ്ഞിട്ടുള്ള റേഞ്ചിലാണ് ഈ പ്രൊഡക്റ്റ് ഒക്കെ നിങ്ങൾക്ക് സെയിൽ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈസ് ആണെങ്കിൽ എക്സൽ ആണ്. ലെങ്ത് ഏകദേശം ഒരു 53 ഇഞ്ചാണ്. കംപ്ലീറ്റ് പാനൽ കട്ടാണ്. മെറ്റീരിയൽ ആണെങ്കിൽ ഡയമണ്ട് ജോർജറ്റ് തന്നെയാണ്. സ്ലീവിലൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള വർക്കിൽ തന്നെയാണ് പ്രോഡക്റ്റ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഷോളാണെങ്കിലും നേരത്തെ കണ്ട പോലെ തന്നെ ടു സൈഡ് സ്കാൽപ്പ് ബോർഡർ വർക്കിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ട ഷോളിൻ്റെ സൈഡ് ഈ സൈഡാണ് വന്നത്, സോറി. കണ്ട അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റാണ്. നിങ്ങൾക്കൊരു ഡെയിലി വെയർ പ്രൈസിന് കിട്ടണുണ്ടൊക്കെ. ഇതൊക്കെ നിങ്ങൾക്ക് കണ്ണും പൂട്ടി എടുക്കാൻ പറ്റിയ ആ ഒരു ചെറിയൊരു പ്രൈസ് റേഞ്ചിൽ തന്നെ പ്രൊഡക്റ്റ് വന്നുള്ളൂ കേട്ടോ. അപ്പോൾ സൈസും കാര്യങ്ങളൊക്കെ ഞാൻ കറക്റ്റായിട്ട് എടുത്തെടുത്ത് ഇതിൽ പറയാണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൈസ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കിക്കോട്ടെ. കണ്ട ഇതൊക്കെ നിസ്സാര വിലക്കാണ് നമ്മൾ ഒരു ഓഫർ പ്രൈസ് പറയാണ്ട്. എങ്ങനെ വന്നാലും ഒരു 50% എബോവ് ആ ഒരു റേറ്റിലാണ് പ്രൊഡക്റ്റിൻ്റെ പ്രൈസ് നിങ്ങളുടെ മുന്നിൽ നമ്മൾ പറയാനായിട്ട്. കണ്ട ചെറിയൊരു പ്രൈസിൽ നിങ്ങൾക്ക് നല്ലൊരു പ്രൊഡക്റ്റ് കളക്ട് ചെയ്യുക. കണ്ട ഇതൊക്കെ ഇങ്ങനെ ഇതൊക്കെ നോർമലി നമുക്ക് നാല് കളേഴ്സൊക്കെ ആയിട്ടുള്ള സെറ്റിൽ വന്നിട്ടുള്ളത്. ഇതെല്ലാം പാനൽ കട്ടിലാണ്. അതാണ് മെയിൻ ഹൈലൈറ്റ് എന്ന് പറയാനുള്ളത്. സ്ലീവിൻ്റെ വർക്കൊക്കെ നോക്കിക്കോ, നല്ല ഫുൾ ഫില്ലായിട്ടുള്ളൊരു വർക്ക് തന്നെ കംപ്ലീറ്റ് വന്നിട്ടുള്ളത്. ഇത് ലൈനിങ് അറ്റാച്ച്ഡ് അങ്ങനെ size XXX or XL, length ഒരു 54 ഇഞ്ചാണ്. അപ്പോൾ സൈസ് XL ആണ്. ആദ്യം കാണിച്ചത് ലാർജ്, പിന്നെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് XL സൈസുമാണ് കേട്ടോ. കണ്ടാ അപ്പോൾ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ പ്രത്യേകം പറയാം, എൻ്റെ പേഴ്സണൽ നമ്പർ ഞാൻ ഫസ്റ്റ് ഈ വീഡിയോ എന്താണ് ചാനൽ സ്റ്റാർട്ട് ചെയ്തപ്പോൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഇപ്പോഴും നമുക്ക് മെസ്സേജ് വന്നിട്ടുണ്ട്. മെസ്സേജ് അയച്ചാൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ നിങ്ങൾക്ക് നല്ല ഫാസ്റ്റ് എൻക്വയറി കിട്ട എന്ന് വെച്ചാൽ ഫാസ്റ്റ് എൻക്വയറിക്കാണ് ഉദ്ദേശിക്കണമെങ്കിൽ ഏറ്റവും ബെറ്റർ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. നമ്മൾ ഓൾറെഡി രണ്ട് നമ്പർ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു നമ്പറിൽ നിങ്ങൾക്ക് റിപ്ലൈ ഇല്ലെങ്കിൽ അടുത്ത നമ്പർ കൂടി നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ രണ്ട് നമ്പർ കൊടുത്തിട്ട് നമ്മൾ വീഡിയോ ചെയ്യണം കേട്ടോ. അപ്പോൾ വേറെ ഒന്നല്ല, നമുക്ക് ആ റെഗുലർ വന്ന ആ ഒരു തിരക്കിന്ന് ആ ഒരു അത്രയും തിരക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യണം കേട്ടോ. കണ്ട ഇതൊക്കെ ആ ഒരു കാറ്റഗറി പെട്ടിട്ടുള്ള പ്രൊഡക്റ്റ് കണ്ട അതിൻ്റെ സ്ലീവിലൊക്കെ കംപ്ലീറ്റ് വർക്കായിട്ടുള്ളൊരു പ്രൊഡക്റ്റിലൊന്ന് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ സൈസ് വന്നിട്ടുള്ളത് XL ആണ്. ലെങ്ത് ഒരു 50 ഇഞ്ചാണ്. കംപ്ലീറ്റ് പാനൽ കട്ടാണ്. ജോർജറ്റ് മെറ്റീരിയൽ തന്നെയാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒരൊറ്റ സിംഗിൾ പ്രൈസിലാണ് നമ്മൾ സോൾഡ് ഔട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ചെറിയൊരു പ്രൈസിലാണ്. നിങ്ങൾക്ക് പ്രൈസ് റേഞ്ച് ഞാൻ പ്രത്യേകിച്ച് ഇങ്ങനെ ചെറിയ പ്രൈസാണെന്ന് എടുത്ത് പറയേണ്ട ആവശ്യമില്ല എന്നറിയാം. കണ്ട നിങ്ങൾക്ക് പ്രൈസ് റേഞ്ച് കേൾക്കുമ്പോൾ തന്നെ അറിയാം, നിങ്ങൾക്ക് ഒരിക്കലും വേറെ എവിടെയും ഇനിയും കഴിഞ്ഞിട്ടില്ല, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അതിൽ ജസ്റ്റ് കുറച്ച് ഐറ്റംസ് ഞാൻ ഇങ്ങനെ കാണിക്കണം എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. വളരെ ചെറിയൊരു പ്രൈസ് തന്നെ ഉള്ളൂ. അപ്പോൾ ഇതിന്റെ സൈസ് XXL ഉണ്ട്. പാനൽ കട്ട് തന്നെയാണ്. ലെങ്ത് ഒരു 54 ഇഞ്ച് ലെങ്ത് തന്നെ ഉണ്ട്. കണ്ടാ സ്ലീവിലടക്കം ആ ഒരു വർക്ക് കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. ഒരൊറ്റ കളർ മാത്രമേ ഉള്ളൂ. ഇതൊക്കെ സിംഗിൾ സിംഗിൾ പീസ് ഉള്ള കൊണ്ടിട്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു ഓഫർ പ്രൈസിലിട്ട് പ്രൊഡക്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഷോളാണെങ്കിലും നല്ലൊരു വർക്കിൽ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു വെഡ്ഡിങ്ങിനൊക്കെ കണ്ണും പൂട്ടി എടുക്കാൻ പറ്റിയൊരു ഡെയിലി വെയർ പ്രൈസിൽ കളക്ട് ചെയ്യാൻ പറ്റിയൊരു പ്രൊഡക്റ്റ് തന്നെയാണ്. കാരണം നിങ്ങൾ എങ്ങനെയൊക്കെ തലകുത്തി പറഞ്ഞാലും ഈ ഒരു മെറ്റീരിയൽ എടുത്തൊക്കെ ഇങ്ങനെയൊക്കെ സ്റ്റിച്ച് ചെയ്ത് വരാൻ നേരത്ത് ഒരിക്കലും നിങ്ങൾക്ക് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കവർ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റൂല കേട്ടോ. ഇതിൻ്റെ സൈസ് ആണെങ്കിൽ XL ഉള്ള ലെങ്ത് ഒരു 54 ഇഞ്ചാണ്. കംപ്ലീറ്റ് പാനൽ കട്ടാണ് വന്നിട്ടുള്ളത്. ഇതിൽ സ്ലീവിലടക്കം ആ ഒരു ത്രെഡ് വർക്ക് കവർ ചെയ്ത് പോയിട്ടുണ്ട് കേട്ടോ. നല്ല പ്രീമിയം ലെവൽ മെറ്റീരിയൽ എന്ന് തന്നെ പറയാം. ഷോളാണെങ്കിലും ഷോളൊക്കെ ചെറിയ ഷോളൊന്നുമല്ല. നോർമലി ഷോൾ സെറ്റ് വരാൻ നേരത്ത് ഇത്രയും വീതിയൊന്നും പ്രൊഡക്റ്റിന് വരാറില്ല. ഇതൊക്കെ നല്ലൊരു പ്രീമിയം ലെവൽ സെറ്റ് ആയതുകൊണ്ടിട്ടാണ് ഇത്രയും ബിഗ് സൈസ് ആയിട്ടുള്ള ഷോളിൽ ഈ ഒരു പ്രൈസിൽ നമ്മൾ പ്രൊഡക്റ്റ് കൊടുക്കുന്നത് കേട്ടോ. ഇനിയും കഴിഞ്ഞിട്ടില്ല. എല്ലാം നല്ല ഡെപ്തുള്ള കളേഴ്സാണ് കേട്ടോ. നരച്ച ടൈപ്പ് കളർ ചാർട്ട് പോലത്തെ പ്രൊഡക്റ്റ് ഒന്നുമല്ല കണ്ടാ. ഇത് ഏകദേശം ഒരു അനാർക്കലി കട്ടിങ് ആയിട്ടുള്ള ടൈപ്പിലാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. ഈ ഒരു ഭാഗം കൊണ്ടിട്ട് കട്ടിങ് വന്നിട്ടുണ്ട്. നേരത്തെ കംപ്ലീറ്റ് കാണിച്ചിട്ടുള്ളതൊക്കെ നമ്മൾ പാനൽ കട്ടിലാണെങ്കിൽ ഇതൊരു ഡിഫറെൻറ്റ്
താഴെ ഇത് ശരിയല്ലല്ലോ മറ്റേ.
ഇങ്ങനെ ഫ്ലേ ആകും. ഓക്കെ അല്ലേ? പിന്നെ മെയിൻ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ അനാർക്കലി കട്ടിങ് ആയതുകൊണ്ടിട്ട് ബോട്ടം ഫ്ലെയർ ഒക്കെ നോക്കിക്കേണ്ട, ഒരു രക്ഷയില്ലാത്ത ഫ്ലെയർ ആണ് വന്നിട്ടുള്ളത് കേട്ടോ. അടിപൊളി മെറ്റീരിയലും കൂടിയിട്ടാണ്, നല്ല ഡെപ്തുള്ള കളറാണ്. ഇതിന്റെ സൈസ് ആണെങ്കിൽ XXL വന്നിട്ടുണ്ട്. തൊട്ട് താഴെയുള്ള XL ആയിരിക്കും കൂടി യൂസ് ചെയ്യുക. ലെങ്ത് ഒക്കെ ഏകദേശം ഒരു 54 ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത് കേട്ടോ. ബോർഡർ ടു ബോർഡറും വർക്ക് വന്നിട്ടുണ്ട്. യോക്കിൽ കംപ്ലീറ്റ് ആ ഒരു ത്രെഡ് വർക്കും കൂടി ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് നമ്മൾ ഈ 995 റേറ്റിൽ കൊടുക്കണത് കേട്ടോ. നമ്മൾ എടുത്ത റേറ്റിനേക്കാളും കുറഞ്ഞ റേറ്റും കൂടിയിട്ടാണ് നിങ്ങളുടെ മുന്നിൽ പറയണത് കേട്ടോ. ഷോളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ല അടിപൊളി ഷോളൊക്കെ തന്നെയാണ് വന്നിട്ടുള്ളത്. ഒരൊറ്റ കളർ മാത്രം ബാലൻസ് ഉള്ള കൊണ്ടാണ് ഈ ഒരു ഓഫർ പ്രൈസിൽ പ്രൊഡക്റ്റ് സോൾഡ് ഔട്ട് ചെയ്യണം കേട്ടോ. കണ്ടാ ഇതാണെങ്കിലും നല്ലൊരു പ്രീമിയം ലെവൽ സെറ്റ് തന്നെയാണ്. മെറ്റീരിയൽ ജോർജറ്റ് മെറ്റീരിയൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ പ്ലീറ്റഡ് കട്ടിങ് ആണ് ഈ ഒരു ഭാഗത്ത് വന്നിട്ടുള്ളത്. അത്യാവശ്യം നോക്കി നോക്കിയാൽ ബോട്ടമൊക്കെ നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള ബോട്ടമാണ് കേട്ടോ. ഇതിനെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അത്യാവശ്യം നല്ല മീറ്റർ തന്നെ ആ ഒരു ഫ്ലെയറിൽ കയറിയിട്ടുണ്ടാവും എന്നുള്ളത്. പിന്നെ സൈസ് ആണെങ്കിൽ XL ആണ്. ലെങ്ത് ഒരു 52 ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. സ്ലീവൊക്കെ ഒരു കണ്ട നല്ലൊരു ഫാൻസി ആയിട്ടുള്ള ടൈപ്പ് സ്ലീവൊക്കെയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഫാൻസി ആയിട്ടുള്ള ഷോൾ സെറ്റ് എന്ന് തന്നെ പറയട്ടെ. ഒരു സിമ്പിൾ ആയിട്ടുള്ളൊരു ഷോൾ സെറ്റ്.
ഇതിന്റെ പ്രൈസ് മാത്രം ചെറിയൊരു ഡിഫറൻറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇതിൽ മാത്രം നമുക്ക് പ്രൊഡക്റ്റ് പ്രൈസ് വന്നിട്ടുള്ളത് ഓഫർ പ്രൈസ് ആണ്, വെറും 895 ഉള്ളൂ കേട്ടോ. 895-ന് നല്ലൊരു അടിപൊളി ഐറ്റം തന്നെയാണ്. അടുത്ത ഐറ്റം നോക്കി നോക്കിയേ, കുറേ പേര് നമ്മുടെ അടുത്ത് എൻക്വയറി ചെയ്തിട്ടുള്ള ഐറ്റമാണ് നിങ്ങൾ ബിഗ് സൈസിൽ ഇങ്ങനത്തെ മോഡസ്റ്റ് വേറെ ടോപ്പ് എന്തേ കൊണ്ടുവരാത്തെന്നുള്ളത്. കണ്ട മെറ്റീരിയൽ ഫാബ്രിക് ആണെങ്കിൽ പക്ക ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് വന്നിട്ടുള്ളത്. അത് ഏകദേശം പർദ്ദന്റെ ഒക്കെ ഒരു ടൈപ്പ് നല്ല ലൈഫ് കിട്ടുന്ന മെറ്റീരിയലാണ്. അപ്പൊ സൈസ് ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ 4XL ആണ് കേട്ടോ. 4XL നോക്കി നോക്കി അത്യാവശ്യം നല്ല എട്ടുള്ള സൈസ് തന്നെ, തൊട്ട് താഴെയുള്ള 3XL ആയിരിക്കും കൂടി സ്യൂട്ട് ചെയ്യണ ഒരു സൈസ് തന്നെയാണ് അതിന്റെ ഷോൾഡർ സൈസ് ഒക്കെ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ടോപ്പിന്റെ ലെങ്ത് ഒക്കെ ഏകദേശം ഒരു 51 ഇഞ്ചാണ്. എനിക്ക് തന്നെ വെക്കാൻ നേരത്ത് ഈ ഒരു ലെങ്ത് റേഞ്ചാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നോർമൽ ജീൻസിനാണെങ്കിലും നോർമൽ പാൻസിനാണെങ്കിലും നല്ല ഷോ ഓഫ് കിട്ടുന്ന ഒരു ടോപ്പ് തന്നെയാണ്. കളേഴ്സ് നല്ല നല്ല കളേഴ്സ് ചാർട്ട് അവൈലബിൾ ആയിട്ടുണ്ട്. കണ്ടാ കോളർ ടൈപ്പാണ് വന്നിട്ടുള്ളത്. അതിൽ ഫ്രണ്ട് പോർഷനിലാണെങ്കിലും ഒന്നോ രണ്ടോ ബട്ടൺ ഓപ്പൺ ചെയ്യുക, ബാക്കിയൊക്കെ സ്റ്റിച്ചഡ് ടൈപ്പാണ് വന്നിട്ടുള്ളത്. പിന്നെ മെയിൻ ഹൈലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ സൈഡിൽ രണ്ട് സൈഡിലും ഇങ്ങനെ ടൈ ചെയ്യണ ടൈപ്പാണ്. അതായത് ഇതൊരു എക്സ്ട്രാ ഒരു പീസ് മാതിരിയാണ് ഇങ്ങനെ നിൽക്കുന്നത്. നിങ്ങൾക്ക് അങ്ങനെ അൺസ്റ്റിച്ചഡ് ആയിട്ടല്ല നിൽക്കണത്, സ്റ്റിച്ചഡ് ആയിട്ടുള്ള ലെവലിൽ ഇങ്ങനെ ഒരു സൈഡിൽ ഇങ്ങനെ രണ്ട് സൈഡിലും ഇങ്ങനെ ടൈ ചെയ്യാന്നുള്ളൊരു സെറ്റപ്പിൽ വന്നിട്ടുണ്ട്. അതായത് മേളിലേക്ക് ഒരു ഓവർ കോട്ട് ഷർട്ട് ഇട്ട പോലത്തെ ഒരു ഫീൽ കിട്ടണ പ്രൊഡക്റ്റ് ആയിരിക്കട്ടെ. അപ്പോൾ സ്ലീവൊക്കെ വരാൻ നേരത്തെ അത്യാവശ്യം നല്ല ആയിട്ടുള്ള സ്ലീവാണ്. അങ്ങനെ എൻഡിലേക്ക് ആ ഒരു ബോട്ടം ഇങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഏറ്റവും എൻഡിലേക്ക് വരാൻ നേരത്തെ സൈഡിൽ ചെറിയൊരു യു കട്ടിൽ ഇങ്ങനെ ഒരു കട്ടിങ് വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയൊരു സൈഡ് ഓപ്പൺ ഇങ്ങനെ കൊടുത്ത് നിൽക്കണമെന്നുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ സ്ട്രൈറ്റ് കട്ട് ആയത് കൊണ്ടിട്ടായിരിക്കാം ഒരു ഫ്ലെക്സിബിൾ അങ്ങനെ കൊടുത്തിട്ടുള്ളത്. ബാക്കിലേക്ക് വേറെ കട്ടിങ് കാര്യങ്ങളൊന്നുമില്ല, ഇതിങ്ങനെ കാണണം മാത്രമേ ഉള്ളൂ, വേറെ കട്ടിങ് ഒന്നും വന്നില്ല, ഒരു എക്സ്ട്രാ പീസ് ഇങ്ങനെ നിൽക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയൽ ടൈപ്പ് ആണെങ്കിൽ ഒരു രക്ഷയില്ലാത്ത മെറ്റീരിയലാണ്. നിങ്ങൾക്ക് നല്ല ലൈഫ് കിട്ടണം, നല്ല റഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയൽ ടൈപ്പ് തന്നെ ആയിക്കോട്ടെ. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും 995 ഉള്ളൂ കേട്ടോ. 995-ന് നല്ലൊരു പ്രീമിയം ലെവല് ടോപ്പ് തന്നെയാണ്. നിങ്ങൾക്ക് കണ്ണും പൂട്ടിയെടുക്കാൻ പറ്റിയൊരു മോഡസ്റ്റ് വെയറാണ്. എസ്പെഷ്യലി പ്ലസ് സൈസ് ആയിരിക്കും കേട്ടോ. എന്താ പ്ലസ് സൈസാണ് വന്നിട്ടുള്ളത് കേട്ടോ. നോർമലി ഇങ്ങനത്തെ സൈസൊന്നും പ്രൊഡക്റ്റിൽ വരാറില്ല. അപ്പോൾ തൊട്ട് താഴെയുള്ള 3XL ആയിരിക്കും കൂടി എടുക്കാൻ പറ്റിയൊരു സൈസ് ആയിട്ട് വേണ്ട. അത് നിങ്ങൾ സൈസ് തന്നെ നോക്കിയാൽ തന്നെ അറിയാൻ വേണ്ടി പറ്റും. ഇപ്പോൾ രണ്ട് സൈഡിലൊക്കെ ഇങ്ങനെ ടൈ ചെയ്യാൻ പറ്റിയൊരു നല്ലൊരു സ്റ്റൈലിഷ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റിലൊന്ന് തന്നെയാണ്. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്, പ്രത്യേകം പറയാം, ലിമിറ്റഡ് സ്റ്റോക്കാണ് പ്രൊഡക്റ്റിനുള്ളത്. ഈ ഒരു പ്ലസ് സൈസ് ആയിരിക്കൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റിലൊന്ന് തന്നെയാണ്. എല്ലാം നല്ല ഒന്നിനൊന്ന് മെച്ചായിട്ടുള്ള കളർ ചാർട്ടിൽ തന്നെയാണ് കേട്ടോ. അടുത്ത ഐറ്റം ടോപ്പ് തന്നെയാണ് വന്നിട്ടുള്ളത്. അതും ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ്. ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണെങ്കിലും റേറ്റ് ചെറിയൊരു പ്രൈസിൽ നിങ്ങൾക്ക് നല്ലൊരു ടോണിക്സ് നീ ലെങ്ത് ടോപ്പ് കളക്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഐറ്റം തന്നെയാണ്. അപ്പോൾ ഇതും ഒരു ഏകദേശം ഷർട്ട് കോളർ ടൈപ്പ് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ സൈസ് ഫ്രീ സൈസാണ്, ഏകദേശം ഒരു ലാർജ് സൈസ് ആയിരിക്കും യൂസ് ചെയ്യാൻ പറ്റിയൊരു സൈസ് തന്നെയാണ്. ടോപ്പിന് ലെങ്ത് ഒരു 35 ഇഞ്ചാണ്. എനിക്ക് തന്നെ വെക്കാൻ നേരത്തെ ഈ ഒരു ലെങ്ത് റേഞ്ചാണ് കേട്ടോ വരുന്നത്. പിന്നെ നോക്കി വെക്കേണ്ട ഒരു ഷർട്ട് കോളർ ടൈപ്പാണ്. അതിൽ ഫ്രണ്ട് പോർഷനിലാണെങ്കിൽ ഒന്ന് രണ്ട് ബട്ടൺ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാം. ബാക്കിയൊക്കെ സ്റ്റിച്ച് ടൈപ്പ് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു ബോട്ടം ലെവലൊക്കെ ഇങ്ങനെ ഒരു ഫ്ലെയർ ടൈപ്പ് ആയിട്ടുള്ള നല്ലൊരു മെറ്റീരിയൽ കേട്ടോ. മെറ്റീരിയലൊക്കെ നിങ്ങൾക്ക് കണ്ണും പൂട്ടി എടുക്കാൻ പറ്റിയ നല്ല ലൈഫ് കിട്ടണ മെറ്റീരിയൽ തന്നെയാണ്. പിന്നെ സ്ലീവ് ആണെങ്കിൽ അത്യാവശ്യം ലെങ്ത് ആയിട്ടുള്ള സ്ലീവിൽ എൻഡിലേക്ക് ഇലാസ്റ്റിക് ഒക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ടൈ ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനും കൂടിയിട്ടുണ്ട്. അങ്ങനത്തെ ഒരു ഓപ്ഷനും കൂടിയിട്ടാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. ബാക്കിലേക്ക് വേറെ കട്ടിങ് കാര്യങ്ങളൊന്നുമില്ല. ലൈൻ കട്ട് ലെവലിൽ തന്നെയാണ്. നല്ല നല്ല കളേഴ്സ് ചാർട്ടും പ്രൊഡക്റ്റിന്റെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ കൊടുക്കുന്ന സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ചാൽ വെറും 595 ഉള്ളൂ. മെയിനായിട്ട് ആ ഒരു മെറ്റീരിയലാണ് ട്ടോ. നല്ല ലൈഫ് കിട്ടണ മെറ്റീരിയലാണ്. വെറും 595-ന് പ്രൊഡക്റ്റ് നമ്മൾ സോൾഡ് ഔട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതും ലിമിറ്റഡ് സ്റ്റോക്ക് തന്നെ ഉള്ളൂ. അപ്പോൾ കളേഴ്സ് കോമൺ ആയിട്ട് വൈറ്റിൽ ഇങ്ങനെ പ്രിന്റ് കളർ ഡിഫറെന്റ് ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നത് മാത്രമേ ഉള്ളൂ. നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു പ്രിന്റ് ലെവൽ തന്നെയാണ് വന്നിട്ടുള്ളത്. മെയിനായിട്ട് അതിന്റെ മെറ്റീരിയൽ ഫാബ്രിക് തന്നെയാണ് പറയാനായിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് ഡെയിലി വെയർ ആയിട്ടൊക്കെ നിങ്ങൾക്ക് കാഷ്വൽ ടോപ്പൊക്കെ സെർച്ച് ചെയ്യണവരൊക്കെ ആണെങ്കിൽ ഇതൊക്കെ ധൈര്യമായിട്ട് എടുത്തു. കാരണം നിങ്ങൾക്ക് ഒരു ഫെയ്ഡ് ആവേ കളർ പോവേ അങ്ങനത്തെ പ്രശ്നമൊന്നും ഇങ്ങനത്തെ മെറ്റീരിയൽ പ്രൊഡക്റ്റ് വരില്ല കേട്ടോ. കണ്ടോ? നല്ല ലൈഫ് കിട്ടണ മെറ്റീരിയൽ ഒന്ന് തന്നെയാണ്. അപ്പോൾ ഈ കാണിച്ച കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ.